കേരളത്തിലെ ഒരു പ്രമുഖ സ്വകാര്യ ചാനൽ ഏഷ്യാനെറ്റ് ന്യൂസിലെ അഭിമുഖത്തിലൂടെ അതിശക്തമായ സന്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനും നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരും ദിവസങ്ങളിൽ കേരളത്തിൽ അതിശക്തമായി തന്നെ പിടിമുറുക്കുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇ ഡി കരുവന്നൂർ വിഷയവും അതുപോലെ തന്നെ പിണറായി വിജയന് നേരെയുള്ള ചോദ്യങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ അതിശക്തമായി ഉയർന്നു വരും. മാത്രമല്ല, ടൂറിസം മേഖലയിൽ മുഹമ്മദ് റിയാസ് അല്ല, അതുക്കും മേലെ അതിശക്തമായി തന്നെ താൻ തന്നെയാണ് കേരളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരു മലയാളം ചാനലിന് ആദ്യമായി അനുവദിച്ച പ്രത്യേക അഭിമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏഷ്യാനെറ്റ് ന്യൂസിലെ സിന്ധു സൂര്യകുമാറിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തവും ശക്തവുമായ ഉത്തരം നൽകിയിരിക്കുകയാണ്. കരുവന്നൂരിൽ അതിശക്തമായി തന്നെ ഇടപെടൽ ഉണ്ടാകും, കേന്ദ്ര സർക്കാർ അതിശക്തമായി തന്നെ രംഗത്ത് വരും, പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ നൽകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വരും ദിവസങ്ങളിൽ ചോദ്യശരങ്ങൾ പല വിഷയങ്ങളിലും ഉണ്ടാകുമെന്നും പറയാതെ പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിലൂടെ. കേരളത്തിന്റെ ടൂറിസം മേഖലയെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ട് പറയുമ്പോൾ അത് അതുക്കും മേലെ എന്നാണ് സോഷ്യൽ മീഡിയയുടെ അടിക്കുറിപ്പ്. അതായത് ചുരുക്കത്തിൽ കരുവന്നൂരിൽ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുവാൻ ഇടപെടുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. മാത്രവുമല്ല, കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡറാണ് താനെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിന്ധു സൂര്യകുമാറിന്റെ ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കിയിരിക്കുകയാണ്. വിദേശ രാഷ്ട്ര തലവന്മാരോട് കേരളത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ടെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കേരളത്തിൽ സ്പിരിച്വൽ ടൂറിസം വളർത്തണമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. വിദേശ രാഷ്ട്ര തലവന്മാരെത്തുമ്പോൾ അവരെ പല സംസ്ഥാനങ്ങളിലേക്കും കൊണ്ടുപോകാറുണ്ട്. ആഫ്രിക്കൻ രാജ്യത്തെ മുൻ പ്രധാനമന്ത്രിയുടെ മകളുടെ നേത്ര ശസ്ത്രക്രിയ കേരളത്തിൽ നടത്തി. ഏതായാലും കേരളത്തെ പ്രശംസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി രംഗത്ത് വന്നിരിക്കുകയാണ്. കേരളത്തിലെ ആയുർവേദത്തിന് വിദേശ രാജ്യങ്ങളിൽ പ്രചാരം നേടിക്കൊടുക്കാനായി. നിർബന്ധമായും കാണേണ്ട നാടാണ് കേരളം. അക്ഷരാർത്ഥത്തിൽ താൻ തന്നെയാണ് കേരളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുകയാണ്. വനം, സമുദ്രം, നെൽപ്പാടങ്ങൾ ഒക്കെയായി പ്രകൃതി രമണീയമാണ് കേരളം. എന്നാൽ വിനോദസഞ്ചാര മേഖലയിൽ ഇനിയും കേരളം ഒരുപാട് ഉയരാനുണ്ട്. ആത്മീയ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്താനുണ്ട്. ഗുരുവായൂർ, ശബരിമല, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, അങ്ങനെ കേരളത്തെ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തിയിരിക്കുകയാണ് നരേന്ദ്രമോദി. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ ദേവാലയവും കേരളത്തിലാണ്. ചേരമാൻ ജുമാ മസ്ജിദും കേരളത്തിലാണ്. കളരിപ്പയറ്റ്, കഥകളി, മോഹിനിയാട്ടം ഈ കലാരൂപങ്ങളൊക്കെ വേറെ എവിടെയുണ്ട്? ആയുർവേദ സുഖ ചികിത്സാ രംഗത്തും കേരളത്തിന് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുകയാണ്.
ലോകത്ത് ഏതൊരാളും ഒരിക്കലെങ്കിലും കേരളം കാണണം എന്നാണ് താൻ പറയുകയെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കരുവന്നൂരിൽ പ്രതികരണവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരിക്കുകയാണ്. വിഷയം അതിശക്തമായി തന്നെ കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് വ്യക്തം. പലവിധ ആവശ്യങ്ങൾക്കായി പണം സൂക്ഷിച്ചവരുടെ പണമാണ്. ആ പണം പാവങ്ങൾക്ക് തിരികെ നൽകാൻ ഇടപെടും. പലവിധ ആവശ്യങ്ങൾക്കായി പാവപ്പെട്ടവർ സൂക്ഷിച്ച പണം, കർഷകരും തൊഴിലാളികളും ഒക്കെ സൂക്ഷിച്ച പണം, അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണമാണ്. ആ പണം കൃത്യമായി അവരുടെ കൈകളിൽ എത്തുമെന്ന് ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നു. അതായത് കരുവന്നൂർ തട്ടിപ്പിന് ഇരയായവർക്ക് പണം തിരികെ നൽകുമെന്നും നിയമോപദേശം തേടിയിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതിനെ ഒരിക്കൽ കൂടി അദ്ദേഹം അടിവരയിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ഇരയായ നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട നിയമോപദേശം തേടിയിട്ടുണ്ട് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തട്ടിപ്പിൽ കൃത്യമായ അന്വേഷണം നടത്തുമെന്നും ബാങ്കുമായി ബന്ധപ്പെട്ട ഇ ഡി പിടിച്ചെടുത്ത തൊണ്ണൂറ് കോടിയുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപകരിലെത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏതായാലും ഏഷ്യാനെറ്റ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അടിവരയിട്ട് വ്യക്തമാക്കിയത്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഇ ഡി കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിതമായി ഇ ഡി പ്രവർത്തിക്കുന്നുവെന്നതിൽ അർത്ഥമില്ല. അഴിമതി തടയണമെങ്കിൽ അന്വേഷണ ഏജൻസികൾ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിനാൽ ഇ ഡിയുടെ അന്വേഷണത്തിൽ ഒരിക്കലും ഇടപെടില്ല. അതിനുള്ള അധികാരം പ്രധാനമന്ത്രിക്കില്ല. പാവങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം അവരിലേക്ക് തന്നെ തിരികെ എത്തണമെന്നാണ് ആഗ്രഹം. പാവങ്ങളുടെ പണമെടുത്ത് വസ്തുവകകൾ വാങ്ങിക്കൂട്ടിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സാധാരണക്കാരുടെ പണമാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് ഭരിച്ചവർ തട്ടിയെടുത്തത്. മുന്നൂറോളം സഹകരണ ബാങ്കുകൾ ഇത്തരത്തിൽ ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിൽ കേരളത്തിലുണ്ട്. സാധാരണക്കാരൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം കൊള്ളയടിക്കാൻ സമ്മതിക്കില്ല. പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആലോചിക്കുമെന്നും ഇതുപോലെ ഇ ഡി പിടിച്ചെടുത്ത കോടിക്കണക്കിന് അനധികൃത സമ്പാദ്യങ്ങൾ തിരികെ രാജ്യത്തെ ജനങ്ങളിൽ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് വിഷയമായല്ല കേന്ദ്ര സർക്കാർ ഈ പ്രശ്നത്തെ കാണുന്നത്. ഇത് സാധാരണക്കാരന്റെ പ്രശ്നമാണ്. ഇത് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുമെന്നും രണ്ടായിരത്തി പതിനാലിന് ശേഷം നിരവധി അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സാധാരണക്കാരെ കൊള്ളയടിക്കുന്നവർക്കുള്ള താക്കീതാണിതെന്നും അദ്ദേഹം വ്യക്തമാക്കി.